നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ ജനതയോട് കാണിക്കുന്ന ഏറ്റവും വലിയ കൊടും ചതികളിൽ ഒന്ന് തന്നെയാണ് വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് കോൺഗ്രസ് കൃത്യമായി പറയുന്നത് ഇതുകൊണ്ടാണ്. അതായത് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് മൂന്നാം തവണയും വന്നു. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇന്ത്യയിൽ ഏകാധിപത്യം നടത്താൻ അദ്ദേഹം പരമാവധിയായി ശ്രമിക്കുന്നുണ്ട്. ആദ്യ പടിയായി വൺ ഇന്ത്യ വൺ ഇലക്ഷൻ വല്ല രീതിയിലും പ്രാപ്തമാകുമോ എന്നാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടരും ശ്രമിക്കുന്നത്. എന്നാൽ BJPയിൽ തന്നെ ഈ വിഷയത്തിനോട് പ്രതികൂലമായി നടപടിയെടുക്കാനാണ് നിരവധി നേതാക്കൾ ശ്രമിക്കുന്നത്. BJP ഇപ്പോൾ പഴയതുപോലെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല. എതിർക്കാൻ നിരവധി പാർട്ടികൾ ഉള്ളതുപോലെ തന്നെ BJP അംഗങ്ങൾക്കും ഈ ബില്ലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എതിർപ്പ് ശക്തമാക്കും. അതോടുകൂടി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഈ സമിതി അവതരിപ്പിച്ച ഈ റിപ്പോർട്ട് ഇത് ബില്ലായി പാർലമെന്റിലേക്ക് അവതരിപ്പിക്കുമ്പോൾ അതൊരിക്കലും പാസ്സാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിയമമാകാൻ ഒരു രീതിയിലുള്ള സാധ്യതയുമില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുകയാണ്. ശശി തരൂർ പറഞ്ഞതുപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ സമയങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ ഓരോ വർഷവും, അതായത് ക്രോണോളജിക്കൽ ഓർഡർ നോക്കിയാൽ ഇവിടെ ആദ്യമായി ഇന്ത്യയിൽ കേന്ദ്ര മന്ത്രിസഭ അധികാരമേറ്റത് മുതൽ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മന്ത്രിസഭ പിരിച്ചുവിടുന്ന സമയം, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ഇതിനെ ബാധകമാകും. അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനവും പരിപൂർണ മനസ്സോടെയല്ല ഇതിനെ പിന്താങ്ങാൻ ശ്രമിക്കുന്നത്. ഇനി അഥവാ പിന്താങ്ങുന്നവരുടെ സംസ്ഥാനമുണ്ടെങ്കിൽ തന്നെ അവർക്ക് വിധേയപ്പെടുന്ന സംസ്ഥാനങ്ങൾ മാത്രമാണ്. ഇതിനെ എതിർക്കുന്ന നിരവധി സംസ്ഥാനങ്ങളുണ്ട്. തമിഴ്നാടും തെലങ്കാനയും ഹിമാചൽ പ്രദേശും അത്തരത്തിൽ കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നിശ്ചിതമായി ഇതിനെ എതിർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളം ഇതിനെ ഒറ്റക്കെട്ടായി നേരിടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ എങ്ങനെ ഇത് കൊണ്ടുവരും എന്നതാണ്. ഇത് ഏകാധിപത്യ നടപടി എന്ന രീതിയിലേക്ക് ഒരു ഓർഡിനൻസ് മുഖേന കൊണ്ടുവരാനുള്ള നാണം കെട്ട നീക്കമാണ് നരേന്ദ്രമോദി നടത്താൻ പോകുന്നത്. പക്ഷെ അത് ചെലവാവുകയില്ല. ഇന്ത്യൻ ജനതയുടെ മേൽ കുതിര കയറാൻ ഒരൊറ്റ വ്യക്തിയും അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പാളീസാകും എന്നുള്ളതിന് സംശയമില്ല. നരേന്ദ്രമോദിയുടെ മന്ത്രിസഭ തന്നെ കാലാവധി തികയ്ക്കില്ല. പിന്നെയല്ലേ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ. ഈ രാജ്യത്ത് വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ ഉണ്ടാകും എന്ന് നരേന്ദ്രമോദിക്ക് അറിയാം. അതിൻ്റെ കൂടെ എല്ലാ സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുകയാണോ ഉദ്ദേശം എന്ന വലിയ ചോദ്യമുണ്ട്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിന് പോലും ശക്തമായ എതിർപ്പുണ്ട്. കൃത്യമായ എതിർപ്പ് RJDയും സമാജ്വാദി പാർട്ടിയും ഒക്കെ നടത്തുമ്പോൾ ഇതിനെ എങ്ങനെയാണ് പിന്താങ്ങുന്നത്? ഇവിടെ ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള നടപടികൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ BJP എടുക്കുന്ന ഇരട്ടത്താപ്പ് നയം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് മറ്റൊരു കപടവാദമാണ്. പൊയ്മുഖം വലിച്ചു കീറപ്പെട്ടാൽ BJP നാണം കെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.